Hello everyone, welcome back to our little world. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Carrot and Dates കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് Cake ഉണ്ടാക്കുന്നത് ഗ്യാസ് സ്റ്റോപ്പിലാണ്. പിന്നെ ബീറ്ററിലൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. ഞാനൊരു പാൻ ലോ ഫ്ലെയിമിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇങ്ങനെ പരത്തിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇളക്കാനൊന്നും പാടില്ല. ഒന്നിങ്ങനെ പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വന്ന് തുടങ്ങും. മെൽറ്റായിട്ട് വന്ന് തുടങ്ങിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ ലൈറ്റായിട്ടുള്ള ഒരു ഗോൾഡൻ കളറാവും. അപ്പോൾ അതിന് ശേഷം വേണം നമുക്കിങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് നീങ്ങി നിന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാൻ നല്ലപോലെ ചൂടായതുകൊണ്ട് തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരെ നിന്നിട്ട് വേണം വെള്ളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഡാർക്ക് ബ്രൗൺ ആവണ വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതാ ഏകദേശം നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇതൊന്ന് തണുത്തിട്ട് വേണം നമുക്കിത് Cake മിക്സിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ തണുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും പഞ്ചസാര കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് രണ്ടും ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ Perfect ആയിട്ടുള്ള കിട്ടും നമുക്ക്. ഇനി അതിന് ശേഷം Carrot ഉണ്ടല്ലോ, Carrot തൊലി കളഞ്ഞതിന് ശേഷം ഞാനൊരു ഗ്രേറ്ററിലിട്ടിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നേരിയതായിട്ട് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. കണ്ടോ, ഈ ഒരു സൈസിലാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാനൊരു മിക്സിയിലെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയും ഒരു മൂന്ന് ഏലക്ക, പിന്നെ ചെറിയൊരു കഷ്ണം പട്ട, പിന്നെ ഒരു മൂന്ന് കറിയാമ്പൂ അതും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് ഞാൻ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, പിന്നെ രണ്ട് മുട്ടയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് മൈദ, പിന്നെ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഞാൻ ഒരു നുള്ള് ഉപ്പ് ചേർക്കണമായിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം ഇങ്ങനെ നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാതെ ചെയ്യാം കേട്ടോ. അരിച്ചിട്ട് വേണം നമ്മുടെ മിക്സിയിലേക്കൊന്ന് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നല്ലാന്നുണ്ടെങ്കിൽ ഹാൻഡ് വിസ്ക് വെച്ചിട്ട് ഇളക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സ്പാച്ചുല വെച്ചിട്ട് ഒന്നിങ്ങനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ആ പൊടി കട്ടയില്ലാതെ എല്ലാ സൈഡിലേക്കൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായില്ലേ, അത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഉണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയി എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാനില എസൻസ് മുട്ടയുടെ സ്മെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് വാനില എസൻസ് ആഡ് ചെയ്യുന്നത്. ഇനി ഒരു വേറൊരു ബൗളിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് Dates കുരു കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതും പിന്നെ ഒരു കാൽ കപ്പ് കാഷ്യൂനട്ടും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ മൈദയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു ടീസ്പൂൺ മൈദയും കൂടെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഈ ഡേറ്റ്സും കാഷ്യൂനട്ടും നമുക്ക് കേക്കിൻ്റെ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള Carrot ഉണ്ടല്ലോ, അത് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് ക്യാരറ്റിൻ്റെ വെള്ളം കളയണം. എന്നിട്ട് വേണം നമുക്ക് കേക്കിൻ്റെ ബാറ്ററിലേക്ക് Carrot ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഒരു കപ്പ് ക്യാരറ്റാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് Carrot ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ Cake ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള മോൾഡ് എടുക്കാം കേട്ടോ. ഞാൻ എന്താ ഇങ്ങനത്തെ മോൾഡാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നിങ്ങളടുത്ത് ബട്ടർ പേപ്പർ ഉണ്ടെന്നാണെന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. അതില്ലാന്നാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബട്ടറും കൂടെ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് Cake ബാറ്റർ ഇട്ട് കൊടുക്കുന്നുണ്ട്. Cake ബാറ്റർ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എയർ ബബിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറിക്കിട്ടും. അപ്പോൾ നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ഉണ്ടല്ലോ, നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ Nuts വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കാഷ്യൂനട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറി ഉണ്ടല്ലോ, ചെറിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡേറ്റ്സോ ക്യാരറ്റോ എന്താണെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു അലുമിനിയം പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്റ്റാൻഡ് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം Cake ടിൻ ഇതിലേക്ക് വെച്ചിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാം. അതായത് മീഡിയം ഫ്ലെയിമിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെയും ഇടയിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഒരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കിയിട്ട് ആയിട്ടില്ലാന്നാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റും കൂടെ വെച്ചിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ carrot and dates cake ready ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.